Meenangadi അമ്പത്തിനാലിലുള്ള saint Peter's saint Paul's പള്ളിയിലെ കൊല്ലത്തിലൊരിക്കൽ എന്നെ പെരുന്നാളാണ്. പെരുന്നാൾ കൂടാൻ ഞങ്ങൾ പോവുകയാണ്.
അപ്പച്ചൻ മരിച്ചതിന് ശേഷം പെരുന്നാൾ വരുന്ന സമയത്ത് എല്ലാവരുടെ കയ്യിലും ഞാനിങ്ങനെ പൈസ വെച്ച് കൊടുക്കുമായിരുന്നു. കുഞ്ഞുനാളിൽ എല്ലാവർക്കും പൈസ കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഓടും കാപ്പിത്തോട്ടത്തിലേക്ക്, ആരും കാണാതെ അവിടെ പോയിരുന്ന് കരയായിരുന്നു. പിന്നീട് അമ്മച്ചി വല്ല ചേനയോ ചേമ്പോ ഇഞ്ചിയോ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പറിച്ച് തരും. അതുകൊണ്ട് പോയിട്ട് അത് വിറ്റ് കിട്ടുന്ന പൈസയും പെരുന്നാളാകുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഞാൻ വെച്ച് കൊടുക്കും. അതങ്ങ് തുടർന്നു. അപ്പോൾ ഇപ്രാവശ്യം എനിക്കെന്തോ ഒരു ചെറിയ വിഷമം. ഞാൻ അമ്മച്ചിയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുന്ന സമയത്ത് എൻ്റെ കൈ ഉയർന്നിരിക്കും, അമ്മച്ചീൻ്റെ കൈ താഴ്ന്നിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു, അത് വേണ്ട, റബ്ബർ വിറ്റ പൈസ അമ്മച്ചീൻ്റെ കയ്യിലില്ലേ, അമ്മച്ചി ആ പൈസ എടുത്ത് ഇഷ്ടം പോലെ ചിലവാക്കാൻ പറഞ്ഞു. അമ്മച്ചി എല്ലാവർക്കും അഞ്ഞൂറും ഇരുന്നൂറ്റമ്പതും നൂറും ഒക്കെ ആയിട്ട് കയ്യിൽ വെച്ച് കൊടുത്തു. എനിക്കും അമ്മച്ചി പൈസ കയ്യിൽ വെച്ച് തന്നു. ഞങ്ങളെല്ലാവരും കൂടെ പെരുന്നാൾ ആഘോഷിച്ചു. അളിയനും പെങ്ങളും മക്കളും എല്ലാവരും വന്നു. ഒത്തിരി സന്തോഷം. ഈ സന്തോഷത്തിൻ്റെ ഇടയിലും മനസ്സിലൊരു ചെറിയ സങ്കടമുണ്ട് കേട്ടോ. പിറ്റേ ദിവസം അച്ഛൻ മരിച്ച ദിവസമാണല്ലോ എന്നുള്ള വേദന.